Thevalakkara യുദ്ധക്കളം. K S U R Y F Yuvamorcha മാർച്ചിൽ സംഘർഷം. thevalakkara ബോയ്സ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് K S U R Y F Yuvamorcha എന്നിവർ സ്കൂളിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. തോപ്പിൽമുക്കിൽ നിന്ന് ആരംഭിച്ച കെ എസ് യു മാർച്ച് സ്കൂളിന് മുമ്പിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. ഇതോടെ വനിതകൾ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടന്ന് സ്കൂൾ ഗേറ്റ് തള്ളി തുറക്കാൻ ശ്രമിച്ചു. പോലീസ് ബലം പ്രയോഗിച്ച് ഇവരെ പോലീസ് വാഹനത്തിൽ കയറ്റി. ഇതോടെ മറ്റുള്ള പ്രവർത്തകർ ബാരിക്കേഡ് പൊളിച്ചു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ പ്രവർത്തകർ ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചു. തുടർന്ന് പ്രവർത്തകർ സ്കൂൾ ഗേറ്റിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. സംഘർഷത്തിൽ നിരവധി കെ എസ് യു പ്രവർത്തകർക്ക് പരിക്കേറ്റു. ആർ വൈ എഫ് നടത്തിയ മാർച്ചും സംഘർഷത്തിൽ കലാശിച്ചു. ബാരിക്കേഡിന് മുകളിൽ കൊടിനാട്ടി പ്രതിഷേധം ആരംഭിച്ച പ്രവർത്തകർ പിന്നീട് ബാരിക്കേഡ് മറികടന്നു. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിനിടെ സംഘർഷമായി. പോലീസ് ലാത്തി ഉപയോഗിച്ചതോടെയാണ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത്. നിരവധി പ്രവർത്തകർ പോലീസ് കസ്റ്റഡിയിലുണ്ട്.
പോരാട്ടം പോരാട്ടം ചോരയിലെഴുതിയ പോരാട്ടം തോന്നിവാസം കാണിച്ച ചോദിക്കാൻ ഇവിടെ ആളുണ്ട്. തോന്നിവാസം കാണിച്ച ചോദിക്കാൻ ഇവിടെ ആളുണ്ട്. നിയമം ഞങ്ങൾ പാലിക്കൂ. കാക്കിക്കുള്ളിൽ എൽ ഡി എഫ് എങ്കിൽ ഓടാ പുല്ലേ പോലീസ്.
വലിയ തോതിലുള്ള പ്രവർത്തകരില്ല, പക്ഷെ ഉള്ള പ്രവർത്തകർ അവരുടെ പോരാട്ട വീര്യം കാണിക്കുകയാണ്. സ്കൂളിനെതിരെ ശക്തമായ പ്രതിഷേധ.
സ്കൂൾ അങ്കണത്തിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ യുവമോർച്ച thevalakkara ബോയ്സ് ഹൈസ്കൂളിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. തോപ്പിൽമുക്കിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്കൂളിന് സമീപം ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. എന്നാൽ പോലീസ് വലയം ഭേദിച്ച് ചില പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്നു. ഇവരെ പോലീസ് ബലം പ്രയോഗിച്ചു അറസ്റ്റ് ചെയ്ത് നീക്കി.
ആളിക്കത്തും പ്രതിഷേധം. എന്താ ശിവൻകുട്ടി? എന്താ കൃഷ്ണൻകുട്ടി? ഒത്ത് കളിച്ച സൂക്ഷിച്ചോ, ഒത്ത് കളിച്ച സൂക്ഷിച്ചോ. നാട് മുണ്ടിയ സർക്കാരെ.
മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ നാളെ വൈകിട്ട് അഞ്ചിന് വീട്ടുവളപ്പിൽ നടക്കും. രാവിലെ പത്ത് മുതൽ മൃതദേഹം സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. Sabeena, Drishya news, Sasthamkotta.